ഓണക്കാലം ആഘോഷമാക്കാൻ തിയേറ്ററുകൾ ഒരുങ്ങി. ഓണം റിലീസായി 7 സിനിമകളാണ് ഇത്തവണ പ്രദർശനത്തിനായി എത്തുന്നത്.
ടൊവിനോ തോമസിന്റെ ഓണം റിലീസാണ് അജയന്റെ രണ്ടാം മോഷണം. ടൊവിനോയുടെ കരിയറിലെ ആദ്യത്തെ ട്രിപ്പിൾ റോൾ കൂടിയാണിത്. സുരഭി ലക്ഷ്മി, ഐശ്വര്യ രാജേഷ്, കൃതി ഷെട്ടി എന്നിവരാണ് നായികമാർ. ചിത്രം 12 മുതൽ പ്രദർശനം ആരംഭിച്ചു. ആസിഫ് അലിയുടെ പുതിയ സിനിമയാണ് കിഷ്കിന്ധ കാണ്ഡം. ദിൻജിത്ത് അയ്യന്താൻ സംവിധാനം ചെയ്യുന്ന ചിത്രം 12-ലാണ് തിയേറ്ററുകളിൽ എത്തിയത്. അപർണ ബാലമുരളിയാണ് ചിത്രത്തിലെ നായിക. മമ്മൂട്ടിയുടെ ടർബോ എന്ന സിനിമയ്ക്ക് ശേഷം രാജ് ബി ഷെട്ടി അഭിനയിക്കുന്ന കൊണ്ടൽ വലിയ പ്രതീക്ഷയോടെയാണ് സിനിമാ പ്രേമികൾ നോക്കിക്കാണുന്നത്. ആന്റണി വർഗീസ് നായകനായ ചിത്രം നിരവധി ആക്ഷൻ രംഗങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. ചിത്രം 13 മുതൽ തിയേറ്ററുകളിലെത്തി. റഹ്മാൻ, ധ്യാൻ ശ്രീനിവാസൻ, ഷീലു എബ്രഹാം എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഒമർ ലുലുവിന്റെ ബാഡ് ബോയ്സ് 14 മുതൽ തിയേറ്ററുകളിലെത്തും. സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷിനെ നായകനാക്കി തമിഴ് സംവിധായകൻ വിൻസെന്റ് സെൽവ ഒരുക്കുന്ന കുമ്മാട്ടിക്കളിയും റോഷൻ ഷാജി കൈലാസിനെ നായകനാക്കി ഷെബി ചൗഘട്ട് സംവിധാനം ചെയ്യുന്ന ഗ്യാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്ന സിനിമയും സുധീഷ്, ജോണി ആന്റണി എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അഭിലാഷ് രാഘവൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന പ്രതിഭ ട്യൂട്ടോറിയൽസ് 14-ന് റിലീസ് ചെയ്യും. News desk, KCV news.